Ship of.
ഷിപ് ഓഫ് തീസീസ്സ് കിട്ടിയ?
ഉം, ഉം.
ഷിപ് ഓഫ് തീസീസ്സ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമയല്ല. നമ്മുടെ പണ്ട് ഒരു ഇന്ത്യൻ കോഫി ഹൗസ് അങ്ങനെ എന്തോ ഒരു സിനിമ ഉണ്ടായിരുന്നു, 4-5 സിനിമകളുടെ ബിറ്റ് ബിറ്റ് ബിറ്റായിട്ട്.
ആ അതെ, 10 മൂവീസ് ചേർന്നിട്ട്.
ഇത് അതുപോലെ ബിറ്റാണ്. അതിൽ ആദ്യത്തെ ബിറ്റ് എന്ന് പറയുന്നത് കണ്ണ് കാണാത്ത ഒരു സ്ത്രീ ബ്യൂട്ടിഫുൾ ആയിട്ട് പടമെടുക്കുകയാണ്.
ഉം, ഉം,
ശബ്ദം കേൾക്കുമല്ലോ ഇപ്പൊ, ആ വണ്ടി പോണ ശബ്ദം കേട്ടില്ലേ, അപ്പൊ ക്ലിക്ക് എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പടം വരും.
ഉം, ഉം, ഉം,
നല്ല ഫോട്ടോഗ്രാഫർ, കണ്ണ് കാണില്ല. എന്നിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് മാറ്റും. അപ്പോൾ ഒരു ലവ് സ്റ്റോറി എപ്പോഴും സിനിമയിലുണ്ടാവും. അപ്പോൾ കാമുകനും അയാളും ഒക്കെ ഉണ്ട്. അവസാനം നിർബന്ധിച്ച് അവളെ കണ്ണ് കാണിക്കും, സർജറി ഒക്കെ ചെയ്ത് കണ്ണ് മാറ്റി വെക്കാണ്, റീപ്ലേസ് ചെയ്യാം. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഫോട്ടോ എടുത്ത് അതൊന്ന് ശരിയാക്കുന്നു. അങ്ങനെ ഇതാണ് വർക്ക് ചെയ്തിരുന്നത്.
ഉം,
പിന്നെ അങ്ങനെ ഒരു 2-3 കഥ. അതിലൊരു കഥ ജെയിൻ, ഇത് കണ്ടിന്യൂസ് കഥയാണ് കേട്ടോ, പക്ഷെ അത് കണ്ടാൽ ഡിസ്കണ്ടിന്യൂറ്റി ആണെന്ന് തോന്നും.
ഉം,
പിന്നത്തെ ഒരു കഥ പറഞ്ഞ ജെയിൻ സ്വാമിയാണ്. അയാൾ സ്ഥിരമായിട്ട് അയാളുടെ ജീവിതത്തിലെ എല്ലാ നിഷ്ഠകളോടുകൂടി ജീവിച്ച മനുഷ്യനാണ്. പക്ഷെ ഒരു ദിവസം അസുഖം വന്ന സമയത്ത് അയാളെ നിർബന്ധിച്ചിട്ട് മരുന്ന് കഴിപ്പിക്കുകയാണ്. അപ്പൊ ഈ മരുന്നിൽ വെജും നോൺ വെജും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
അപ്പൊ അയാളുടെ നിഷ്ഠയൊക്കെ പോയി. അപ്പൊ മരിക്കാറായ സമയത്ത് എന്തിനാ ഞാൻ നിഷ്ഠ കളയണത്? ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടവും. പക്ഷെ അയാൾക്ക് ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം ബാക്കിയുള്ളവർ ഫോഴ്സ്ഫുള്ളി കൊടുക്കുന്നതാണ്. അടുത്ത കഥ. അങ്ങനെ 3-4 കഥകളാണ്.
സീരീസാണ്
അല്ലാതെ ഒരു ഭാഗമാണ് സിനിമയുടെ. 1 2 3 4 പാർട്ട് 4 എന്നൊക്കെ പറയുന്ന പോലെ.
ഈ ഷിപ്പ് ഓഫ് തീസിസിന്റെ.
ആന്തോളജി, ആന്തോളജി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയാണ്.
അതെ, അത് കഴിഞ്ഞ് ഷിപ് ഓഫ് തീസീസ്സ് അങ്ങനെയാണ്. അപ്പൊ അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കഥ ഷിപ് ഓഫ് തീസീസ്സ് എന്ന് പറഞ്ഞ വലിയൊരു ഒരു കോട്ട് പ്രോവർബ് പോലെയാണ്.
ഉം,
അതെന്താ വെച്ചാൽ എനിക്കൊരു ഷിപ്പുണ്ട്, ഓക്കെ, ആ ഷിപ്പിന്റെ ഓരോ സ്പെയർ പാർട്ടിനും കേട് വരുമ്പോൾ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഈവൻ ബോഡി മാറ്റി, കുറച്ചു കാലം മുമ്പ് എഞ്ചിൻ മാറ്റി, കുറച്ചു കാലം മുമ്പ് ടയർ മാറ്റി. നിങ്ങളൊരു കാർ മേടിച്ചു, ടയർ മാറ്റി, ഓക്കെ, പിന്നെ എഞ്ചിൻ മാറ്റി, പിന്നെ ബോഡി എവിടെയോ ഒരു ആക്സിഡന്റ് ആക്കിയത് ബോഡി മാറ്റി. ആദ്യം മേടിച്ച കാറിൻ്റെ ഒരു സാധനം ഇല്ല അതിനകത്ത്, ഒക്കെ പുതിയതാണ്. അപ്പൊ കാറിനെ നിങ്ങൾ എന്ത് വിളിക്കും? നിങ്ങളുടെ ആദ്യം മേടിച്ച കാറാണോ ഇത്? അല്ലല്ലോ. അപ്പൊ ആ ഷിപ്പ് ഗംഗയാന്ന് വിചാരിക്കാം. സ്പെയർ പാർട്ടൊക്കെ മാറ്റിയിട്ട് വേറെ സ്ഥലത്താണ്. ആ സ്പെയർ പാർട്ടൊക്കെ ഉപയോഗിച്ചിട്ട് വേറെ ആൾ വേറൊരു ഷിപ്പ് ഉണ്ടാക്കി. ഇതാണോ ഗംഗ, അതാണോ ഗംഗ? അർത്ഥം എൻ്റെ ഹൃദയം ഞാൻ വേറൊരാടുത്ത് നിർത്തുന്നു, കണ്ണ് വേറൊരാടുത്ത് നിർത്തുന്നു, എൻ്റെ സ്പെയർ പാർട്ടുകളൊക്കെ മാറ്റുന്നു. ഇതിൽ ഞാൻ ആരാണ്? എൻ്റെ ഹൃദയമാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ ഹൃദയം റീപ്ലേസ് ചെയ്യുമല്ലോ, ഹാർട്ട് റീപ്ലേസ്മെന്റ് ഉണ്ട്. എൻ്റെ കരളെ പൊന്നെ തേനെ, അപ്പൊ കരൾ മാറ്റി വെച്ചാൽ പിന്നെ എൻ്റെ കരൾ വേറെ ആർത്തല്ലോ. മനസ്സിലായോ? ഇതൊരു കോൺഫ്ലിക്റ്റ് ആണ് ആ സിനിമയുടെ. ബ്യൂട്ടിഫുൾ സിനിമ. ഇത് ചെറിയ പയ്യന്മാരെടുത്തിട്ടുള്ള സിനിമ. എൻജോയ് ചെയ്തു ഞാൻ.
ഞാൻ അവിടെ പണ്ട് എനിക്ക് അവിടെ സ്ക്രീനും ഇവിടുന്ന് പ്രൊജക്ടറൊക്കെ ഉണ്ടായിരുന്നു, സിനിമ കാണിക്കുമായിരുന്നു.
ആ ആ. ഉം.
അടുത്ത കാലത്താണ് ഞാൻ പ്രൊജക്ടറൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയത്. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ പ്രൊജക്ടർ ഉണ്ട്. I can project it on top, everybody can sleep and see the movie.